ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. ഇന്നുണ്ടാക്കാൻ പോകുന്ന മിൻറ്റ് ലൈമാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Ice cube, mint leaves, lemon, sugar, ice water. അത് മിക്സിയിലേക്ക് ഐസ് ക്യൂബ് ഇടുക. അപ്പോൾ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഈസിയാണ്. പിന്നെ വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിൻറ്റ് ലീവ്സ് നിങ്ങളെ ഇഷ്ടാനുസരണം ഇടുക. ചിലർക്കിൻ്റെ സ്മെല്ലില്ലെങ്കിൽ മിൻറ്റ് ഒഴിവാക്കുക, അപ്പോൾ സാധാ ലൈമാവും. ഷുഗർ ഷുഗർ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇടുക. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ ഈ ചൂടത്ത് സൂര്യൻ ഇങ്ങനെ സമരം ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക നന്നായിട്ട്, അതായത് ആ മിൻറ്റിൻ്റെ കളർ വരുന്നത് വരെ മിക്സി നന്നായിട്ടൊന്ന് കറക്കുക. മിക്സി അല്ലെ മിൻറ്റിൻ്റെ കളർ വന്നതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, നാരങ്ങ ഏറ്റവും ലാസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ നാരങ്ങ ലാസ്റ്റ് ഒന്ന് ഇട്ട ഉടനെ ഒന്ന് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കറക്കുക, നിർത്തുക. ഒരുപാട് കറക്കണ്ട. എന്നിട്ട് കഴിക്കാൻ സാധനം റെഡിയാണ്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.